25,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടുന്ന കിടിലം മൂന്ന് വണ്ടികൾ കേട്ടോ. അതും സെവൻ സീറ്റർ വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള മോഡൽ കൂടിയ വണ്ടികൾ. അപ്പോൾ വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്, മാനുവൽ വേണമെങ്കിൽ മാനുവൽ. അപ്പം നമ്മുടെ ദേ ഈ മൂന്ന് വണ്ടികളിൽ ഓട്ടോമാറ്റിക്കും ഉണ്ട്, മാനുവലും ഉണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക് വണ്ടിയുടെ ഡീറ്റെയിൽസ് ആദ്യം തന്നെ നമുക്ക് പറയാം. ബാ. 2021 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള, സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ, ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല കിടിലനായിട്ടുള്ളൊരു ഡ്യുവൽ ടോൺ വണ്ടി കേട്ടോ. അതും AMT automatic ആയതുകൊണ്ട് ഏകദേശം നമുക്കൊരു 18 കിലോമീറ്റർ മൈലേജും കിട്ടുന്ന നല്ല കിടിലനൊരു വാഹനം. നിലവിൽ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം ആവറേജിന് മുകളിൽ ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ ഒരു വാഹനമൊക്കെ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ, വേറെ പണിയോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. എല്ലാം A to Z showroom service കിടക്കുന്ന വണ്ടിയാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിക്ക് തന്നെ കേട്ടോ ഈ ഒരു വാഹനം ചെയ്താണ്. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ, കൂടാണ്ട് നല്ലൊരു Android stereo, dual air bag, power windows കാര്യങ്ങൾ എല്ലാം തന്നെ കയറി വന്ന നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവരുന്ന ഒരു വണ്ടി കേട്ടോ. അതും ഡുവൽ ടോണിൽ, സിംഗിൾ ഓണർ, വളരെ ലോ കിലോമീറ്റർ ആണ് വണ്ടി. നിലവിൽ ഈ ഒരു വാഹനമൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ഒരു ഏഴ് പേർക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഓട്ടോമാറ്റിക് വാഹനം ആയതുകൊണ്ട് തന്നെ മൈലേജ് കുറവും നിങ്ങൾ പേടിക്കേണ്ട. 18 കിലോമീറ്റർ വരെ മൈലേജും കിട്ടും AMT ഓട്ടോമാറ്റിക്കിൽ. ഏഴ് പേർക്കൊക്കെ സുഖമായിട്ട് യാത്ര ചെയ്യാം. സെൻട്രലൈസ് AC വരും. സെൻട്രലും വരുന്നുണ്ട്, അതിന്റെ പുറകിലും വരുന്നുണ്ട്. ബാക്കിൽ ഇരിക്കുന്നവർക്കും ഒരു എസിയുടെ പോയിന്റ് അടക്കം കയറി തന്നെ. നല്ല നീറ്റ് കേട്ടോ. അത്യാവശ്യം ഒരു വെള്ളമൊക്കെ തണുപ്പിക്കണം. ഇതേ ഇതിനകത്തേക്ക് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, സുഖമായിട്ട് വെള്ളം തണുത്ത് കിട്ടും. അപ്പൊ ഈ ഒരു വാഹനം ഒന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. അപ്പൊ നമുക്കിത് അതിന്റെ തൊട്ടടുത്ത് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു മാനുവൽ വണ്ടി വേണം കിടക്കുന്നുണ്ട്. അതിനകത്തേക്ക് പോവാം. ഈ ഒരു വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ 2022 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ വെറും 25,000 കിലോമീറ്റർ ഓടി, കമ്പനി സർവീസും ഹിസ്റ്ററിയുള്ള, റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത, നല്ല സ്ക്രാച്ചുകൾ പോലും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. ടോപ്പ് ബ്ലാക്കും അതും സിൽവർ കളറിൽ കേട്ടോ. നിലവിൽ വേറെ കാര്യം ആക്സിഡന്റ് പരമായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോഴും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ട് തന്നെ കൊണ്ടു നടക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഒക്കെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. Seat height adjustment, steering control, നല്ലൊരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ, നല്ലൊരു Android stereo, four door power window, mirror adjustment കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ. കമ്പനി സീറ്റ് കവർ കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ. വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കണം. ഒരു തെറ്റോ കാര്യങ്ങളോ ഒന്നും ഡാഷ്ബോർഡിലോ കാര്യങ്ങളോ സ്ക്രാച്ച് പോലും ഇല്ല. പക്ക നീറ്റായിട്ട് തന്നെ കൊണ്ടുവരുന്നത്. വെറും 25,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി സർവീസുള്ള വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നുണ്ട്. മൈലേജും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ 1 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടണത് നല്ലൊരു കിടിലൻ 2021 മോഡലൊരു വണ്ടി കൊണ്ട് സെവൻ സീറ്ററിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ വാഹനത്തിന്റെ ഡീറ്റെയിലേക്ക് വരുവാണെങ്കിൽ 2021 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഓടിയുള്ള, ക്ലീൻ ആയിട്ടുള്ളൊരു വണ്ടി കേട്ടോ. നാല് പുത്തൻ tyre, power windows, central lock കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനമാണ് ഇതും. നിലവിൽ വേറെ ആക്സിഡന്റ് ഹിസ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല പക്കയായിട്ട് തന്നെ കൊണ്ടുവരുന്ന ഒരു വാഹനമാണ്. പെട്രോൾ അടിക്കുക, അങ്ങോട്ട് ഉപയോഗിച്ചുകൊണ്ട് നടക്കുക. ഏഴ് പേർക്ക് സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ല മൂന്ന് കിടിലം വണ്ടികളാണ്. അപ്പോൾ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ വില കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിലോ, ഇപ്പോൾ 2021 മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ ഈ വാഹനം ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും 4,35,000 രൂപയ്ക്കാണ്. ഏറെക്കുറെ നമുക്കൊരു 5.5 ലക്ഷം രൂപ വരെ ലോണും കിട്ടും കേട്ടോ. അതാണ് പറഞ്ഞത്, 1 ലക്ഷം രൂപയുടെ മുകളിൽ നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് കിട്ടണം നല്ല കിടിലനൊരു 7 സീറ്റർ വാഹനം. അതുപോലെ തന്നെ ദേ ഏറെക്കുറെ ഏകദേശം ഒരു 50,000 രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടണ നല്ല കിടിലനൊരു വണ്ടി. സിംഗിൾ ഓണർഷിപ്പിൽ, 2022 സിംഗിൾ ഓണർഷിപ്പിൽ വെറും 25,000 കിലോമീറ്ററോടെ 7 സീറ്റർ വാഹനം 5,65,000 രൂപയ്ക്ക്. അതുപോലെ തന്നെ ദേ നല്ല കിടിലനൊരു AMT automatic വാഹനം കേട്ടോ. വീട്ടിലുള്ള ലേഡീസിന് ആർക്കെങ്കിലും സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ, ഫാമിലിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ നല്ല AMT automatic dual tone വാഹനം കേട്ടോ. വെറും 6,50,000 രൂപയ്ക്ക് കേട്ടോ. 6,50,000 രൂപയ്ക്ക്. അപ്പൊ ക്യാഷ് ബാക്ക് കിട്ടുന്നതും വളരെ ലോ കിലോമീറ്റർ ആയിട്ടുള്ള 7 സീറ്റർ വാഹനങ്ങളൊക്കെ നോക്കണം. നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഉള്ള കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തരാം കേട്ടോ. മാക്സിമം നല്ല രീതിക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അതുപോലെ തന്നെ മാക്സിമം ലോൺ ഇട്ട് നിങ്ങൾക്ക് ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്തു തരും.